നമ്മുടെ ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതുവരെ നമുക്ക് ഒരു കണ്ടസ്റ്റൻറ്റിനെയും കണക്റ്റ് ആയിട്ടില്ല, പ്രേക്ഷകർക്കാർക്കും കണക്റ്റ് ആയിട്ടില്ല. അത് സാധാരണ ഒരു 50 ദിവസം കഴിയുമ്പോഴാണ് ഒരു കണ്ടസ്റ്റൻറ്റുമായിട്ട് പ്രേക്ഷകർക്ക് ഇമോഷണലി അറ്റാച്ച്ഡ് ആവുന്നത്. പിന്നെ സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകളെ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സുള്ള ആളുകളെ, ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഓൾറെഡി ഒരു ഗ്രൂപ്പ് ഓഫ് ഫാൻസ് ബേസ് ഉണ്ടാവും. അതിൻ്റെ ഒരു തള്ളിക്കയറ്റം നമുക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഫസ്റ്റ് വീക്ക് മുതലേ നല്ല ഫാൻ ബേസും വോട്ടും ഒക്കെ ലഭിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഏകദേശം ഒരു 60-70 ദിവസം കഴിയുമ്പം അത് അവസാനിക്കുകയും ചെയ്യും. സീസൺ അങ്ങോട്ട് തുടങ്ങുമ്പോൾ കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നവർക്ക് കയ്യടി കിട്ടുകയും അവർക്ക് വോട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ ഇമോഷണൽ കണക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് ഒരു 50 ദിവസം കഴിയുമ്പോഴായിരിക്കും ആളുകൾക്ക് തോന്നുന്നത്. ആ സമയത്താണ് ഏത് കണ്ടസ്റ്റൻ്റാണ് ഇപ്പോൾ നിലവിൽ കൂടുതൽ ഫാൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ആർക്കൊക്കെ ടോപ്പ് 5-ൽ വരാൻ കഴിയുമെന്നുള്ളതൊക്കെ കൺഫേം എന്ന ടൈം അതാണ്. ഇപ്പോൾ ഈ സീസണിൽ തുടക്കത്തിൽ നല്ല കണ്ടന്റ് കൊടുത്തിരുന്ന ഒരാളാണ് anumol. എന്നാൽ ഈ അപ്പാനിയും ശൈത്യയുമൊക്കെ പുറത്തായതോടെ ഈ അനുമോളുടെ കണ്ടന്റ് ഏകദേശം ഒരു സ്ലോയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആര്യൻ ജിസേൽ വിഷയത്തിൽ അനുമോൾക്ക് വലിയൊരു ഫോൾട്ട് പറ്റി. ഫാൻസിൻ്റെ കൈയ്യടി കിട്ടിയെന്ന് പറഞ്ഞാലും പബ്ലിക് അക്സെപ്റ്റ് ചെയ്തൊരു കണ്ടന്റ് ആയിരുന്നില്ല അത്. ഇപ്പോൾ നിലവിൽ പ്രവീണുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. എങ്കിലും അതൊക്കെ എത്രത്തോളം സക്സസ് ആകും നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ നമ്മൾ അനീഷിന് ഒരുപാട് കണ്ടന്റുകൾ തുടക്കത്തിലുണ്ടായിരുന്നു. അനീഷിന് നല്ല ഫാൻ ബേസും നല്ല വോട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ പലരും അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് അനീഷിന് കണ്ടന്റ് ഉണ്ടാകുന്നില്ല. പിന്നെ നമ്മുടെ അക്ബർ ഭയങ്കര ചൂടനും ചീത്തവിളിയൊക്കെ ആയിരുന്ന സമയത്ത് അക്ബറിന് കണ്ടന്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ എല്ലാ വീക്കിലും വന്ന് അക്ബറിനെ നന്നാക്കി എടുത്തതിന് ശേഷം ഇപ്പോൾ ചൂടുമില്ല, തെറിവിളിയുമില്ല. ഇപ്പോൾ അക്ബർ ഒരു ഹ്യൂമാനിറ്റി സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അക്ബറിൻ്റെ കണ്ടന്റും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള കണ്ടസ്റ്റൻറ്റുകൾ ആദിൽ അന്നൂറയാണ്. പക്ഷേ ഇപ്പോൾ അവരും ഒരു സൈഡാകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാനവാസ് ഒരു സീരിയൽ നടനൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. പക്ഷേ ഷാനവാസിൻ്റെ ഒന്നും കണ്ടന്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാൻ പോകുന്ന കണ്ടസ്റ്റൻ്റ് ഏതാണെന്ന് നമുക്ക് 50 ദിവസം വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഒരു രാജാവൊന്നും ഈ സീസൺ ഈ ടൈം വരെ റെഡിയായിട്ടില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അതാണല്ലോ ബിഗ് ബോസ് എന്ന ഷോ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.